ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
Kerala State Service Pensioners Union Mullurkara യൂണിറ്റിന്റെ സ്പെഷ്യൽ കൺവെൻഷനും നവാഗതരെ സ്വീകരിക്കലും രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പത്തൊമ്പത് തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് മുള്ളൂർക്കര എൻ എസ് എസ് കരയോഗം ഹാളിൽ വെച്ച് നടന്നു.
പതാക ഉയർത്തിയതോടെ പരിപാടിക്ക് തുടക്കമായി. K S S P U സംസ്ഥാന കമ്മിറ്റി അംഗം എ രാമചന്ദ്രൻ മാസ്റ്റർ യോഗം ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് സെക്രട്ടറി എം പി കൃഷ്ണകുമാർ സന്നിഹിതനായിരുന്നു. യൂണിറ്റ് പ്രസിഡന്റ് പി സേതുമാധവൻ രാജ അധ്യക്ഷത വഹിച്ചു. Vadakkanchery block committee joint secretary M M Raghunathan നവാഗതരെ സ്വീകരിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം T T Baby, block committee joint secretary K Kalikutty, unit രക്ഷാധികാരി E Balakrishnan Nair, block committee vice president K K Savithri എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി സി ഗോപി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. Unit vice president V K Girija സന്നിഹിതയായിരുന്നു. V C V news, Mullurkara.